കർത്താവ് പറഞ്ഞു, ആ മീന് ഈ ലോകത്തിൽ കിടക്കട്ടെ, മീൻ നീ വിൽക്കണ്ട, എന്നാൽ ആ മീനിൻ്റെ അകത്ത് ദ്വിദ്രഹ്മ പണം ഞാൻ വച്ചിട്ടുണ്ട്, നീ അതെടുത്താൽ മതി.
ആമേൻ.
നിന്റെ അധ്വാന ഫലമല്ല, നിന്റെ അധ്വാനമല്ല എന്നെ പ്രസാദിപ്പിക്കുന്നത്, എങ്കലുള്ള വിശ്വാസമാണ്. ഹല്ലേലൂയ. എൻ്റെ നാമമാണ് നിന്നെ സമ്പന്നനാക്കുന്നത്. എത്ര പേർക്ക് ഈ മർമ്മം മനസ്സിലാകും?
ഹല്ലേലൂയ.
ആ എൻ്റെ കൂട്ടായ്മയാണ് നമ്മളെ നടത്തുന്നത്. യേശുവിൻ്റെ കൂട്ടായ്മയാണ്. അവൻ എൻ്റെ ഗുരുവും നാഥനും കർത്താവുമായി ഉള്ളതാണ്. ദിദ്രമ്മ കൊടുക്കേണ്ടിടത്ത് ദിദ്രമ്മ കൊടുപ്പാനും സീസറിനുള്ളത് സീസറിന് കൊടുപ്പാനും എനിക്ക് വേണ്ടുന്നത് മന്നാ പൊഴിച്ച് തരുവാനും കഴിവുള്ളൊരു സർവശക്തനായ ദൈവമാണ് എന്നെ രക്ഷിച്ചതും വിടുവിച്ചതും എന്നുള്ള എൻ്റെ ഉള്ളം തിരിച്ചറിയണം. ഹല്ലേലൂയ.